നാട്ടിൽ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ വരാറായി. സ്ഥലം MLAക്കെതിരെ ഒരു കോർപ്പറേറ്റ് ഭരിക്കുന്ന അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് മുതലാളി ഉന്നയിക്കുന്ന ചില ചോദ്യങ്ങൾക്കാണ് ഞങ്ങൾ MLA തേടി എത്തിയിരിക്കുന്നത്. നമ്മൾ കിറ്റക്സിൽ സാധനങ്ങൾ വാങ്ങാൻ പോയി എന്നുള്ളത് കൊണ്ട് വിലക്കുറഞ്ഞ കുറേ വാഗ്വാദങ്ങളൊക്കെ സാബു എം ജേക്കബ്, അതായത് 2020യുടെ ചീഫ് കോർഡിനേറ്റർ ഉന്നയിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അതിലെ വാസ്തവം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പുള്ളിയുടെ ഒരു നേച്ചർ, അല്ലെങ്കിൽ എന്താണ് ഇതിനൊരു മറുപടി പറയാൻ പറ്റുമോ നമുക്ക്?
അല്ല, നമ്മളൊരു ഇന്ത്യയിലെ എല്ലാ മുതലാളിമാരുടെ ഉൽപ്പന്നങ്ങൾ അവർ ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഔട്ട്ലെറ്റ് വന്നു കഴിഞ്ഞാൽ അതെല്ലാം രാജ്യത്തെ ഇപ്പം നിലവിലുള്ള നിയമങ്ങൾക്ക് വിധേയമാണ്. പഞ്ചായത്ത് ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സൂപ്പർ മാർക്കറ്റിലാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ പോയി സാധനം വാങ്ങിച്ചു. എൻ്റെ കയ്യിലുള്ള പൈസ കൊടുത്ത് ഞാൻ സാധനം വാങ്ങിച്ചു. പക്ഷെ ആ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന മുതലാളി ആ വാങ്ങിച്ചതിനെ, അദ്ദേഹത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചതിനെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പൊതുവേദിയിൽ അദ്ദേഹം ആരോപണം ഉന്നയിച്ചത്. അവിടെയാണ് എൻ്റെ ഒരു വിയോജിപ്പുള്ളത്. അതായത് അദ്ദേഹം ഒരു സമയത്ത് ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയും അതേ സമയത്ത് തന്നെ ഒരു പാർട്ടിയുടെ കോർഡിനേറ്ററുമാകുമ്പോൾ അല്ലെങ്കിൽ പാർട്ടിയുടെ ഉടമസ്ഥനുമാകുമ്പോൾ ഒരേ സ്വരം തന്നെയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്, ഒരേ ഭാഷ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒരു കസ്റ്റമർ എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടേണ്ട ഒരു മര്യാദ ഒരു സ്ഥാപനത്തിൽ നിന്ന് സാധനം വാങ്ങിയപ്പോൾ എനിക്ക് കിട്ടിയില്ലെന്നുള്ളൊരു പരാതിയുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ സംസ്കാരം അതാണെന്ന് പൊതുസമൂഹം തിരിച്ചറിഞ്ഞു. ഞാനവിടെ പോയത് അവിടെ അദ്ദേഹത്തിൻ്റെ ഉൽപ്പന്നങ്ങളോടല്ല നമ്മളുടെ പ്രതിഷേധം. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്. ഒരു കോർപ്പറേറ്റ് വൽക്കരണം കൊണ്ടുവന്ന് സാധാരണക്കാരായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തുന്ന പ്രവർത്തനങ്ങളിലെ നിശ്ചിതമായിട്ട് വിമർശിക്കുന്നതിന് അതുകൊണ്ടാകാം അദ്ദേഹം നയിക്കുന്ന പാർട്ടിയും എന്നെ പല പൊതുചടങ്ങുകളിൽ നിന്ന് ബഹിഷ്കരിക്കുന്നത്. അപ്പം അതിനൊക്കെയുള്ള പ്രതിഷേധം ശക്തമായി തുടരും. പക്ഷേ കിറ്റക്സ് കമ്പനിയോട് വ്യക്തിപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ മറ്റു തരത്തിലോ നിയമപരമായിട്ടോ യാതൊരു പ്രതിഷേധവും എനിക്കില്ല.
2000 കോടി ക്ലബിലേക്ക് എന്ന്.
അത് ക്ലബിലേക്കെന്ന് പറയുന്നത് ഞാനല്ല, അത് ആ ക്ലബ്ബ് എന്നുള്ള വാക്ക് അതിപ്പോൾ നിങ്ങളെ പോലുള്ള ചാനലുകൾ ഉപയോഗിക്കുന്ന ആ ഒരു ഭാഷയാണ്. കുന്നത്തുനാട് നിയോജകമണ്ഡലത്തിൽ കഴിഞ്ഞ 4.5 വർഷം കൊണ്ട് എടുത്തു പറയത്തക്ക വികസനം നടത്തുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുടിവെള്ളക്ഷാമം പരിഹരിക്കാനാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞത്. നമ്മുടെ പഞ്ചായത്തുകളിൽ 450 കോടി രൂപയുടെ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചിട്ടുണ്ട്. അങ്ങനെ എത്രയോ പദ്ധതികൾ എണ്ണി എണ്ണി ഇപ്പം നമ്മുടെ ആലുവ മൂന്നാർ റോഡിൻ്റെ 4 വരി പാതാക്കാൻ വേണ്ടി റോഡ് വികസനത്തിന് വേണ്ടി മാത്രം 652 കോടിയാണ് പ്രധാനപ്പെട്ട ഒരു വികസനം വരുന്നത്. അങ്ങനെ എത്രയോ ഇപ്പോൾ സ്കൂളുകൾ, പാലങ്ങൾ, PWD റോഡുകൾ, കെട്ടിടങ്ങൾ, അങ്ങനെ സമസ്ത മേഖലയിലും കുന്നത്തുനാട് ഇപ്പോൾ വാഴക്കുളം പഞ്ചായത്തിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു വാഴക്കുളം പഞ്ചായത്തിൽ കഴിഞ്ഞ 4.5 വർഷം കൊണ്ട് ഏറ്റവും കൂടുതൽ, എനിക്ക് തോന്നുന്നു ഒരു 100-150 കോടി രൂപയിൽ കൂടുതൽ ഈ പഞ്ചായത്തിൽ മാത്രം കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പൊതുജനങ്ങളടുത്ത് ചോദിക്കുക, ഇവിടെ വികസനം എവിടെയാണെന്ന് ചോദിക്കുന്ന ആളുകളടുത്ത് നേർക്കാഴ്ചകൾ കൊണ്ട് കാണിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
അതായത് MLAയുടെ വികസനം കിഴക്കമ്പലം മോഡലായില്ല എന്നതിനാണോ?
ഒരിക്കലും കിഴക്കമ്പലം മോഡലാകില്ലല്ലോ. കാരണം കിഴക്കമ്പലത്ത് വികസനം ഇല്ലല്ലോ. കിഴക്കമ്പലത്ത് അങ്ങനെ ഒരു
അതായത് കിഴക്കമ്പലത്ത് തങ്ങളുടെ ഫണ്ട് പോലും വിനിയോഗിക്കാൻ പറ്റുന്നില്ല എന്ന ആരോപണം പിന്നെ നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ അതിന് മറുപടി മന്ത്രി തന്നിരുന്നല്ലോ. അതായത് ഫണ്ടുകൾ നീക്കിയിരിപ്പുണ്ട്, അല്ലെങ്കിൽ വികസനം നടക്കുന്നില്ല ചില പഞ്ചായത്തുകളിൽ നിന്ന്.
അതായത് 4 പഞ്ചായത്തുകളാണ് 2020 ഭരിക്കുന്നത്. ഈ പഞ്ചായത്തുകളുടെയൊക്കെ ഒരു പൊതുവായിട്ട് ഇപ്പോൾ കിഴക്കമ്പലം പഞ്ചായത്തിൽ നീക്കിരിപ്പുണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ആ നീക്കിരിപ്പെന്ന് പറയുന്നത് ഓൺ ഫണ്ട്, അവരുടെ പഞ്ചായത്ത് ടാക്സ് അടക്കുന്ന ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കേണ്ട ഫണ്ട്, വികസന പ്രവർത്തനങ്ങൾക്ക് ചെലവാക്കേണ്ട ഫണ്ട് ബാങ്കിലിട്ട് അതിൻ്റെ പലിശ മേടിക്കുന്ന തരത്തിലേക്ക് തരം താഴുക എന്നുള്ളത് ഒരു പഞ്ചായത്ത് ഭരണസമിതിനെ സംബന്ധിച്ച് ആത്മഹത്യപരമാണ്.
അത് കിറ്റക്സ് എന്ന അല്ലെങ്കിൽ 2020യുടെ CSR ഫണ്ടാണോ എന്ന് നമുക്ക് പറയാൻ പറ്റും.
അല്ല, ഓൺ ഫണ്ടാണ്. അതായത് കിറ്റക്സ് അടക്കമുള്ള കമ്പനികൾ ആ പഞ്ചായത്തിലേക്ക് കൊടുക്കേണ്ട നികുതി ഇനത്തിൽ കളക്ട് ചെയ്യുന്ന ഓൺ ഫണ്ട്, സാധാരണ 2 ഫണ്ടുകളാണ്, ഓൺ ഫണ്ടും ഉണ്ട്, പ്ലാൻ ഫണ്ടും ഉണ്ട്. പ്ലാൻ ഫണ്ട് സർക്കാർ കൊടുക്കുന്ന ഫണ്ടുകളാണ്. അത് കൃത്യമായിട്ട് എല്ലാ പഞ്ചായത്തിലും ചെലവഴിക്കണം, അല്ലെങ്കിൽ അടുത്ത വർഷം പ്ലാൻ ഫണ്ടിൽ കുറവ് വരും. ഓൺ ഫണ്ട് എന്ന് പറയുന്നത് പഞ്ചായത്തിലെ നികുതി ഇനത്തിൽ അവർ പിരിക്കുന്ന തുക പദ്ധതികൾ വെക്കുകയും ആ പദ്ധതികളൊന്നും സമയബന്ധിതമായിട്ട് നടപ്പിലാക്കാതെ സ്പില്ലോവറാക്കി, ഇതെല്ലാം ടെക്നിക്കൽ ടേമാണ്. അതായത് ഇത് ചെലവഴിക്കുന്നില്ല, അത് പദ്ധതികളിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം ബാങ്കിലിടുന്നു. ഇത് ജനങ്ങളുടെ അടുത്ത് പറയുമ്പോൾ ഒരു പഞ്ചായത്തും ഇത്തരത്തിൽ നീക്കിരിപ്പ് സാധാരണ ചെയ്യാറില്ല. കാരണം ആ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുമ്പോൾ പദ്ധതികൾ മുഴുവൻ നടപ്പിലാക്കണം. അതിനാണല്ലോ ജനങ്ങൾ ഇതിൻ്റെ 10 കോടി ബാങ്കിൽ കിടന്നിട്ട് എന്താണ് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് എന്താ ഗുണം?
മറ്റൊരു ഗുണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാബു ഇപ്പോൾ ലാസ്റ്റ് വെങ്ങോലയിൽ കൺവെൻഷനിൽ പറഞ്ഞു, അതായത് കേരളത്തിൻ്റെ ഭരണം 2020 ഏൽപ്പിക്കുകയാണെങ്കിൽ എല്ലാ പഞ്ചായത്തുകളിലും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ വരുമെന്ന്.
ഈ ഭക്ഷ്യസുരക്ഷ അല്ല,
കിഴക്കമ്പലത്തിന് പുറമെ മറ്റു സ്ഥലത്തും ഈ സാധനം വന്നായിട്ട് കണ്ടിട്ടില്ല.
ഞാൻ ചോദിക്കട്ടെ, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കേരളത്തിൽ മാവേലി സ്റ്റോറുകളുണ്ട്, കേരളത്തിൽ സപ്ലൈകോകളുണ്ട്. ഇതെല്ലാം ഡിസ്കൗണ്ടുകൾ കൊടുക്കുന്ന സ്ഥാപനങ്ങളാണ്. ഒരു കോർപ്പറേറ്റ് മുതലാളിയുടെ CSR fund കൊണ്ട് നടത്തുന്നതല്ല. കേരളത്തിൽ ഇത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എന്ന് അവരൊരു പുതിയ പേരിട്ട് അതൊരു കമ്പനി നടത്തുന്ന ഒരു സ്ഥാപനം. അത് എവിടെ സ്വന്തം ഫണ്ടല്ലല്ലോ. CSR fund ആരുടെ ഔദാര്യമല്ല. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന വ്യവസ്ഥാപിതമായ നിയമത്തിൽ പ്രവർത്തിക്കുന്ന ആ കമ്പനി പ്രവർത്തിക്കുമ്പോൾ ആ കമ്പനിയുടെ പ്രദേശത്തുണ്ടാകുന്ന ആളുകൾക്ക് കൊടുക്കേണ്ട ഫണ്ടാണ്. അത് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ചെലവഴിക്കുന്നതാണ് സാബു ജേക്കബ് ചെയ്യുന്ന തന്ത്രം. അപ്പം അത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് 4 പഞ്ചായത്തുകളിലേക്ക് വ്യാപിക്കുമെന്ന് പറഞ്ഞ സാബു ജേക്കബ് അതിൽ നിന്ന് പിന്നോക്കം പോയില്ലേ? അതിനുശേഷം ഡിസ്കൗണ്ട് കാർഡുകൾ കൊടുക്കുമെന്ന് പറഞ്ഞു, അത് കൊടുത്തില്ല. അങ്ങനെ പറയുന്ന വാഗ്ദാനങ്ങൾ മുഴുവൻ കൊടുക്കാതെ ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നേരത്തെ ഇപ്പോൾ MLA ആണ് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടിയെന്ന് പറയുന്നു. എന്തൊരു പച്ചക്കള്ളമാണ് അദ്ദേഹം പറയുന്നത്. അത് പൂട്ടിയത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് 10 ദിവസത്തേക്കാണ് അത് നിർത്തിവെക്കാൻ പറഞ്ഞത്. കാരണം തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങളും ചട്ടങ്ങൾക്ക് പറഞ്ഞത്, ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
സബ്സിഡി കുറയ്ക്കാനാണ് പറഞ്ഞത്.
പക്ഷേ പിന്നീട് അദ്ദേഹം കാണിച്ചത് എന്താ? ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചുപൂട്ടുകയും അത് തെരഞ്ഞെടുപ്പിൽ തോറ്റു കഴിഞ്ഞപ്പോൾ അത് എന്നെ ചതിച്ചു എന്ന് പറഞ്ഞ് ഈ തെരഞ്ഞെടുപ്പ് വരെ ഇപ്പം നീട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ആയി കഴിഞ്ഞപ്പോൾ ഓരോ വീട്ടിലേക്കും സൗജന്യമായിട്ട് കൊടുക്കുന്നു. ഞാൻ സാബു ജേക്കബിൻ്റെ അടുത്ത് ചോദിക്കുന്നത്, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഇപ്പോൾ കൊടുക്കുന്ന സൗജന്യമായിട്ട് കിറ്റുകൾ കൊടുക്കാൻ അദ്ദേഹം തയ്യാറാകുമോ എന്നുള്ളതാണ് ചോദ്യം. കൊടുക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ജനങ്ങൾക്ക് അദ്ദേഹം നല്ലത് ചെയ്യണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൗജന്യമായിട്ട് അടുത്ത 10 വർഷമോ 100 വർഷമോ സൗജന്യ കിറ്റുകൾ കുന്നത്തുനാട് നിയോജകമണ്ഡലത്തിൽ അല്ലെങ്കിൽ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകൾക്ക് ഇപ്പോൾ കൊടുക്കുന്ന പോലെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാൻ സാബു ജേക്കബ് തയ്യാറാകട്ടെ. കേരളത്തിൽ മുഴുവൻ സൗജന്യമായിട്ട് കിറ്റക്സ് കമ്പനി സൗജന്യമായിട്ട് അടുത്ത 25 വർഷം സൗജന്യമായിട്ട് കിറ്റ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരരംഗത്ത് മാറിയേക്കാം.
ഓക്കെ,
എല്ലാ വീടുകളിലും ഇത്രയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഈ പൊള്ളയായ വാഗ്ദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എന്തായാലും നല്ലൊരു വെല്ലുവിളിയാണ് സാബു ജേക്കബിനോട് നടത്തിയത്.
അടുത്ത 25 വർഷം കേരളത്തിലുള്ള മുഴുവൻ വീട് ഭരണം കിട്ടിയാലും ഇല്ലെങ്കിലും പ്രതിബദ്ധത എന്ന് പറയുന്നത് ഭരണത്തിലാണോ? ഞങ്ങളൊക്കെ ഭരണം ഉണ്ടായപ്പോഴും ഇല്ല, MLA അല്ലാത്തപ്പോഴൊക്കെ ജനസേവനം നടത്തിയിട്ടുള്ള ആളുകളാണ്. ഭരണം കിട്ടിയാൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ.
അതായത്
അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഭരണമാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം എന്നാണ്. അതങ്ങനെയല്ല. ജനസേവനം എന്ന് അല്ല, ജനസേവനം എന്ന് പറയുന്നത് ഭരണം ഉണ്ടായപ്പോഴും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും ആളുകൾ ജനസേവനത്തിന് ഇവിടെ കോവിഡ് സമയത്ത് ജനങ്ങൾ ഭരണം നോക്കിയിട്ടാണോ സഹായിച്ചത്?
ഭരണം കൈയാളുക എന്നുള്ള,
പ്രളയ സമയത്ത് ഭരണം നോക്കിയിട്ടാണോ സഹായിച്ചത്? പക്ഷേ 2020യുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണം കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ ചെയ്യുള്ളൂ എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
അതായത് അവരൊരു കാർഡ് കൊടുത്തിട്ടുണ്ട്.
അത് ടെമ്പററി സംവിധാനമാണ്. അതാണ്.
ആ കാർഡ് കൊടുത്തിട്ടുള്ള ആളുകളെ മാത്രമാണ് അവർ ഇപ്പോൾ പ്രൊട്ടക്ട് ചെയ്യുന്നത്.
അല്ല, ഇതൊരു ടെമ്പററി സംവിധാനമാണെന്നേ. അവർ ഇതൊരു തട്ടിപ്പ് സംവിധാനമാണ്. ആ തട്ടിപ്പ് സംവിധാനം ഏതായാലും കുന്നത്തുനാടിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് കിഴക്കമ്പലത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ടാണ് മറ്റു പഞ്ചായത്തുകളിലേക്ക് ഇപ്പോൾ മഴുവന്നൂർ ചെല്ലാൻ പറ്റുന്നില്ല. എത്രയോ ആളുകൾ ഇപ്പോൾ രാജിവെച്ചു.
അവിടുന്ന് കുറേയധികം ആളുകൾ രാജിവെച്ച് മറ്റു പാർട്ടികളിലേക്ക് വന്നു.
മറ്റു പാർട്ടിയിലേക്കല്ല, ഇത് അവരാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രചരണം. ഞാനിത് ഒറ്റയ്ക്ക് നടത്തിയൊരു പോരാട്ടം. ഇത് ഞാൻ ആദ്യം ഇത് തട്ടിപ്പ് സംവിധാനമാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പല ആളുകളും വിശ്വസിച്ചില്ല. ഇന്ന് അതിലുള്ള ആളുകൾ തന്നെ ഇത് വിശ്വസിച്ച് ഇപ്പോൾ പുറത്തിറങ്ങി അവർക്കെതിരെ 2020ക്കെതിരെ പറയുകയാണ്.
എന്തായാലും ഈ ഇലക്ഷന് നമുക്കതൊരു ഗുണം ചെയ്യുമെന്ന് നമുക്ക്
അല്ല, ഈ ഇലക്ഷൻ മാത്രമല്ല, എല്ലാ ഇലക്ഷനും 2020 എന്ന പ്രസ്ഥാനം കേരളത്തിലെ നമ്പർ 1 തട്ടിപ്പ് സംഘങ്ങളുടെ പിടിയിലാണ്. അത് ഞാൻ പറഞ്ഞല്ല, അവരുടെ ജില്ലാ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിച്ച 7 പേരിന്ന് BJPയിൽ ചേർന്നു. ഇപ്പോൾ എട്ടാമത്തെ ആൾ ഇന്ന് ചേർന്നു. ഇത് BJPയിലേക്കുള്ളൊരു റിക്രൂട്ടിംഗ് ഏജൻസിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
അതായത് സാബു പറയുന്ന പോലെ BJPയുടെ ഒരു ബി ടീമായിട്ട്
ഇപ്പോൾ ബെന്നി, പച്ചക്ക് പറയുന്ന ബെന്നി ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടല്ലോ, ഈ പ്രാവശ്യം BJPക്ക് വോട്ട് ചെയ്യാമെന്ന്. ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അപ്പോൾ ഈ 2020യുടെ കോർഡിനേറ്ററായിട്ടുള്ള സംസ്ഥാന നേതാക്കളായിട്ടുള്ള ബെന്നി ജോസഫ് അടക്കം BJPക്ക് വോട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിൽക്കുകയും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുകയും എന്നാൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വോട്ട് ചെയ്യുക എന്ന് പറയുന്ന 2020യുടെ നേതൃത്വം കേരളത്തിലെ ജനങ്ങളെ എങ്ങോട്ടാണ് കൊണ്ടുവന്ന് എത്തിക്കാൻ നോക്കുക എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുക. സംഘപരിവാറിന്റെ റിക്രൂട്ടിംഗ് ഏജൻസിയായിട്ട് 2020 മാറി എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകൾ.
BJPയുടെ ബി ടീമായിട്ട് 2020.
ബി ടീമൊന്നുമല്ല, അവർ ചിലപ്പോൾ A to Z ടീമുകൾ കുറേ. അത് ബി ടീമെന്ന് പറയാം, അല്ല, ബി ടീമെന്നല്ല, ഞാൻ ഇസഡ് ടീമായിട്ട്. കാരണം BJP കുറേ റിക്രൂട്ടിംഗ് ഏജൻസികളുണ്ട്. 2020 എന്ന് പറയുന്ന ഇസഡ് ടീമായിട്ട് ഏറ്റവും താഴെത്തട്ടിൽ മാറിയിട്ടുണ്ടെന്നുള്ളതാണ്.
എന്തായാലും നമ്മളോട് പ്രതികരിച്ച് കുന്നത്തുനാടിന്റെ MLA ശ്രീനിജനാണ്. എന്തായാലും ഈ ഇലക്ഷന് നല്ലൊരു വിജയം വരട്ടെ എന്നും അടുത്തൊരു ഭരണം ഇടതുപക്ഷത്തിന് തന്നെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലുമാണ് ഉള്ളതെന്ന് വ്യക്തമായി.